Hi, hello. Assalamualaikum warahmatullahi. Welcome back to my channel.
അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു കിറ്റിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നൊരു കിറ്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഡീറ്റെയിൽസൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഐറ്റംസ് കാണിച്ചു തരാം. ആദ്യം 10 കോപ്പർ ബോൾ എടുത്തിട്ടുണ്ട്. 5 ഗോൾഡൻ കളറും പിന്നെ 5 ബ്ലാക്ക് കളറുമാണ്. നമ്മൾ കുറച്ച് ഡേയ്സായി വീഡിയോസൊന്നും ഇടാത്തത്, അത് എനിക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ടാണ് ഞാൻ വീഡിയോസൊന്നും ഇടാത്തത്. അതുപോലെ ഞാൻ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ക്ലാസ് തുടങ്ങി വെച്ചത് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിൻ്റെ വീഡിയോ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ ഓരോന്നായിട്ട്. പിന്നെ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് 3 മിക്സഡ് കളർ ബീഡ്സും പിന്നെ ഒരു വൈറ്റ് ബീഡ്സുമാണ്. എല്ലാം 10 ഗ്രാം വീതമാണ്. വീഡിയോ ഇപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കമൻറ്റിൽ ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ അതുപോലെ 10 ഗ്രാം ബീഡ്സ് മിക്സഡ് കളർ ബീഡ്സാണിത്. അത് 10 ഗ്രാം എടുത്തിട്ടുണ്ട് ഒരു പാക്കറ്റ്. ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ അത് വരുന്നത്. ഇത് മുമ്പ് നമ്മളതിൽ കണ്ടിട്ടുണ്ടാവും എല്ലാവരും. പിന്നെ നമ്മൾ Bun material കഴിഞ്ഞ വീഡിയോയിലൊക്കെ Free ആയിട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട് Bun material Free ആയിട്ടാണ്. അത് നിങ്ങൾ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റിയ ബണ്ണാണ്, നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതേപോലെ 6 mm ക്രിസ്റ്റൽ ബീഡ്സും ഉണ്ട്. വൈറ്റ് ക്രിസ്റ്റലും മെഹന്തി യെല്ലോ ഷെയ്ഡും പിന്നെ യെല്ലോ ഷെയ്ഡും. ഇത് 3 ടൈപ്പ് 10 ഗ്രാം വീതമാണ്. പിന്നെ ഉള്ളത് 2 മീറ്റർ ഗ്ലിറ്റർ ട്യൂബാണ്. 2 കളേഴ്സാണ്. ഇത് കളേഴ്സിൽ ചേഞ്ചസ് ഉണ്ടാവും. 2 മീറ്ററാണ്. 1 മീറ്റർ ഒരു കളറ്, പിന്നെ വേറൊരു മീറ്റർ വേറെ കളറിലാണ്. പിന്നെ അതേപോലെ സ്ക്വയർ ഗ്ലാസ് ബീഡ്സ് 2 കളർ മിക്സഡാണ്, വൈറ്റും വയലറ്റ് കളറും. ഇത് 10 ഗ്രാം. പിന്നെ ബ്ലൂ ക്രിസ്റ്റലുണ്ട്, അതും 10 ഗ്രാമാണ്. പിന്നെ ഹേർട്ട് ഗ്ലാസ് ബീഡ്സ് 5 കളേഴ്സ് ഈ 2 പീസ് വെച്ചിട്ടാണ്. പിന്നെ അതേപോലെ ബട്ടർഫ്ലൈ ഗ്ലാസ് ബീഡ്സും ഉണ്ട്, അത് ഒരു കളർ 10 പീസ് വെച്ചിട്ട് 3 കളേഴ്സ് ഉണ്ടാവും. പിന്നെ അതേപോലെ ഇത് പാസ്റ്റൽ ബീഡ്സാണ്. ഇത് മിക്സഡാണ്. 6 ടൈപ്പ് ബീഡ്സ് ഉണ്ടാവും, അത് 10 പീസ് വെച്ചിട്ടാണ്. സ്മൈൽ ബീഡ്സ്, ബട്ടർഫ്ലൈ, പിന്നെ 6 mm ബീഡ്സ്, അതേപോലെ പാസ്റ്റൽ ഹേർട്ട് ബീഡ്സ് ഉണ്ടാവും, പിന്നെ ഫ്ലവർ ബീഡ്സ് ഉണ്ടാവും. അങ്ങനെ 5 ബീഡ്സ് 10 പീസ് വീതമാണ്. പിന്നെ എൻഡ് ബീഡ്സ് 30 പീസ് ഉണ്ടാവും. അത് 2 കളറാണ്, ഓഫ് വൈറ്റും ഉണ്ട് വൈറ്റും ഉണ്ട്, അത് പ്യുവർ വൈറ്റും. പിന്നെ അതേപോലെ 3 mm ബീഡ്സ് ഉണ്ട്, ഗോൾഡനും പ്യുവർ വൈറ്റും. ഇത് രണ്ടും 10 ഗ്രാം വീതമാണ്. അതേപോലെ 8 mm ബീഡ്സ് 15 പീസ് ഒരു കളറ്, വൈറ്റ് 15 പീസ്, ഗോൾഡൻ 15 പീസ് അങ്ങനെയാണ്. പിന്നെ ഉള്ളത് സ്മോൾ ബബിൾ ബീഡ്സ് 10 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. പിന്നെ കുറച്ച് Bun മെറ്റീരിയലാണ്.
ഇത് നമ്മൾ കഴിഞ്ഞ കിറ്റിലും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ Bun material. ഇത് കുറേ പേർക്ക് യൂസ്ഫുൾ ആയെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇതിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് കുട്ടികൾക്ക് നമുക്ക് തന്നെ യൂസ് ചെയ്യാനാണ്, സെയിൽ ചെയ്യാനൊന്നും പറ്റില്ല കേട്ടോ അത്. ഈ കിറ്റിന് റേറ്റ് വരുന്നത് 380 രൂപയാണ്, 380. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ Watsapp ചെയ്യുക. പെട്ടെന്ന് മെസ്സേജ് അയക്കുന്നവർക്ക് പെട്ടെന്ന് തന്നെ കൊടുക്കും. ഇത് ഈദ് സ്പെഷ്യലായിട്ടുള്ള ഒരു ഓഫറാണ്. എല്ലാത്തിൻ്റെയും റേറ്റ് നമ്മൾ കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾക്ക് നമ്മൾ കാറ്റലോഗ് കണ്ടവർക്ക് മനസ്സിലാവും എത്രത്തോളം റേറ്റ് കുറച്ചിട്ടുണ്ടെന്ന്. അതേപോലെ തന്നെ നമ്മൾ ഈ പാസ്റ്റൽ ബീഡ്സ് മിക്സായിട്ട് കൊടുക്കുന്നത് എല്ലാവർക്കും യൂസ്ഫുൾ ആവും. അത് മിനിമം നമ്മൾ 25 പീസൊക്കെയാണ് കൊടുക്കൽ. അതിപ്പോൾ ഇങ്ങനെ എടുക്കുമ്പോൾ എല്ലാ പീസും നമുക്ക് ഇൻക്ലൂഡ് ചെയ്തിട്ട് കിട്ടും പാക്കറ്റിൽ. അതേപോലെ തന്നെ കുറച്ച് ടൈപ്പ് ബീഡ്സും ഉണ്ട്. പെട്ടെന്ന് മെസ്സേജ് ചെയ്തിട്ട് GPay അയക്കുന്നവർക്കാണ് ആദ്യം തന്നെ അയക്കുക നമ്മൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.